أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا أطيعوا الله وأطيعوا الرسول وأولي الأمر منكم فإن تنازعتم في شيء فردوه إلى الله والرسول إن كنتم تؤمنون بالله واليوم الآخر ذلك خير وأحسن تأويلا. صدق الله العلي العظيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെയും ആദ്യമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണിത്. കഴിഞ്ഞ ഖുത്ബയിൽ ഞാൻ ഉണർത്തിയതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാന പ്രമാണമാണ്. പ്രവാചകൻ പ്രമാണമാണ് എന്നത് റദ്ദു ചെയ്യാനുള്ള ശ്രമം പലപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രവാചകൻ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രമാണമാണ്. ഖുർആനാണ് ഇസ്ലാമിൻ്റെ ബേസ്. അതുപോലെ തന്നെ പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ കൂടി ചേരുന്നതാണ് ഇസ്ലാമിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഖുർആൻ കഴിഞ്ഞാൽ സുന്നത്ത് എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ ചര്യയാണ്, അതാണ് ഹദീസ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കും പ്രവാചകന്റെ പ്രവൃത്തിയും പ്രവാചകന്റെ അംഗീകാരവും ചേർന്നതാണ് യഥാർത്ഥത്തിൽ ഹദീസ് എന്ന് പറയുന്നത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പുരോഗമനവാദം ഖുർആൻ മതി എന്നുള്ളതാണ്. ഖുർആൻ മതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിനവർ ഉന്നയിക്കുന്ന ചില വാദങ്ങൾ എന്ന് പറയുന്നത് ഹദീസുകൾ ചിലത് ദുർബലമല്ലേ എന്നുള്ള ന്യായമാണ്. ഈ ന്യായം യഥാർത്ഥത്തിൽ ദുർബലമായ ഹദീസുകളെ വെച്ചുകൊണ്ട് ഹദീസുകളെ തന്നെ തള്ളാനുള്ള ന്യായം, തിരുചര്യയെ തന്നെ തള്ളാനുള്ള ന്യായം, അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ഒരു പ്രമാണത്തെ തന്നെ തള്ളാനുള്ള ന്യായം എന്ന് പറയുന്നത് ആത്യന്തികമായി ചെന്നെത്തുക ഖുർആനിനെ തന്നെ തള്ളാനുള്ള ന്യായത്തിലാണ് എന്ന് അല്പം വിശദമായി നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. ഹദീസ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹദീസുകളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഹദീസുകളിൽ ദുർബലമായ ഹദീസുകളുണ്ട്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വാക്കും പ്രവൃത്തിയും അതുപോലെ തന്നെ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്ന സഹാബാക്കളാൽ ഉദ്ധരിക്കപ്പെട്ട് എന്നിട്ട് രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥമാണ് ഹദീസ് ഗ്രന്ഥം എന്ന് പറയുന്നത്. പക്ഷേ അത് കേവലം രേഖപ്പെടുത്തി വെക്കുന്നതല്ല. അസ്മാ ഉർ റിജാൽ എന്ന് പറയുന്നത് റിപ്പോർട്ട് ചെയ്ത സനദിലുള്ള റാവിമാരെ കുറിച്ചുള്ള ഒരു ഗ്രന്ഥമാണ്. അഥവാ ഹദീസ് നിദാന ശാസ്ത്രം എന്ന് പറയുന്നത് ഒരു വലിയ ശാസ്ത്രമായി നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന സ്വഹാബിയുടെ ജീവചരിത്രം രേഖപ്പെടുത്തപ്പെട്ടി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ സനദിലുള്ള അഥവാ ഈ റിപ്പോർട്ടർമാരിലുള്ള റിപ്പോർട്ടർമാർ ഓരോരുത്തരെ കുറിച്ചുമുള്ള വിദ്യാഭ്യാസം ഇന്ന് സമൂഹത്തിൽ ലഭ്യമാണ്. ആയിരക്കണക്കിന് ആളുകളെ കുറിച്ചുള്ള വളരെ കൃത്യമായ വിദ്യാഭ്യാസം രേഖപ്പെടുത്തപ്പെട്ടതാണ് യഥാർത്ഥ യഥാർത്ഥത്തിൽ അസ്മാ ഉർ റിജാൽ എന്ന് പറയുന്ന റാവിമാരെ കുറിച്ചുള്ള രേഖ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈജ്ഞാനികമായ ഒരു ശാഖയാണ് എന്ന് മാത്രമല്ല, സൂക്ഷ്മതയുടെയും ആധികാരികതയുടെയും രേഖ കൂടിയാണ് ഹദീസ് ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇസ്ലാമിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സത്യസന്ധരാണ് എന്ന് ഉറപ്പുവരുത്തി ആ റാവിമാരെ കുറിച്ച് പഠനം നടത്തിക്കൊണ്ടാണ് ഓരോ ഹദീസും സ്വഹീഹാണ്, അല്ല അഹ്സനാണ്, അല്ലെങ്കിൽ ലൈഫാണ് എന്ന് തുടങ്ങിയുള്ള ഒരുപാട് ടെർമിനോളജികൾ നമ്മൾ ഹദീസിന് വേണ്ടി ചേർത്ത് വെക്കുന്നത്. അപ്പോൾ ഈ അർത്ഥത്തിൽ ഹദീസിനെ കുറിച്ച് ലൈഫ് ഏതാണെന്നും സ്വഹീഹ ഏതാണെന്നും വളരെ കൃത്യമായി വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാനുള്ള ആധികാരിക രേഖ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കെ തന്നെ ഹദീസിനെ റദ്ദ് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ തന്നെ റദ്ദ് ചെയ്യാനുള്ള ആസൂത്രിതമായ നീക്കത്തിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. islam എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു ദർശനമാണ്. islam ഒരു ഐഡിയോളജിയാണ്. ആ ദർശനത്തെ ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആ ദർശനത്തെ, അതിൻ്റെ ആശയപരമായ ആഴത്തെ, അതിൻ്റെ ആശയപരമായ കരുത്തിനെ അഭിമുഖീകരിക്കുന്നിടത്ത് എല്ലാ ജാഹിലിയത്തും യഥാർത്ഥത്തിൽ ഓരോ കാലഘട്ടത്തിൽ ഓരോ കാലഘട്ടത്തിൻ്റെയും ജാഹിലിയത്തിന് അതിൻ്റെതായ നാമകരണങ്ങൾ ഉണ്ടാകും. ഈ കാലഘട്ടത്തിലെ ഉത്തരാധുനിക കാലഘട്ടത്തിലെ ദർശനങ്ങളും ഇസ്ലാമിനെ ഒരാശയപരമായ തലത്തിൽ നിന്നുകൊണ്ട് നേരിടുന്നിടത്ത് പരാജയപ്പെടുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ ആശയപരമായ ആഴം മനസ്സിലാക്കുന്നതിന് പകരം അതിൻ്റെ ആശയപരമായ തലത്തിൽ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയ അടിത്തറയെ തന്നെ ദുർബലമാക്കുക എന്നുള്ളതാണ് ഹദീസും പ്രവാചകന്റെ തിരുച്ചര്യയുമായി ബന്ധപ്പെട്ടുള്ള പലപ്പോഴും ഹദീസ് നിഷേധ പ്രവണതകളിലൂടെ ഇത്തരത്തിലുള്ള തൽപര കക്ഷികൾ ലക്ഷ്യമാക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഖുർആൻ അതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൂ കരിഹൽ കാഫിറൂൻ. അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്താനുള്ള ശ്രമം പല സ്വഭാവത്തിൽ പല കാലഘട്ടത്തിൽ പലതായി രംഗപ്രവേശം ചെയ്യും. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ പ്രകാശത്തെ ലോകത്ത് മുഴുവൻ ജനങ്ങളിലേക്ക് വ്യാപിപ്പിക്കും, വിജയിപ്പിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഹദീസ് നിഷേധ പ്രവണത ഹിജ്റയുടെ ഏതാണ്ട് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം തന്നെ യഥാർത്ഥത്തിൽ രൂപപ്പെട്ടു വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഓറിയന്റലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്നാണ് സമുദായത്തിനകത്തേക്ക് ഇത്തരം പ്രവണത കടന്നു വരുന്നത്. islam പഴഞ്ചനാണ്, മുസ്ലിങ്ങൾ പ്രാകൃതരാണ്, ബാർബേറിയന്മാരാണ് എന്ന് തുടങ്ങിയുള്ള വളരെ തെറ്റായ സ്വഭാവത്തിലുള്ള വിദ്യാഭ്യാസം പൊതുമണ്ഡലത്തിലേക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ഓറിയന്റലിസ്റ്റുകൾ ഇതിനെ സ്വീകരിച്ച രീതി എന്ന് നമുക്ക് കാണാവുന്നതാണ്. ചരിത്രത്തെക്കുറിച്ച് തെറ്റായ ഒരുപാട് ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും, ഇസ്ലാമിക ചരിത്രത്തെക്കുറിച്ചുള്ള തെറ്റായ ഒരുപാട് ആഖ്യാനങ്ങളും വ്യാഖ്യാനങ്ങളും നൽകി എന്നുള്ളത് ഈ രംഗത്ത് അവർ ചെയ്ത ഏറ്റവും അപകടകരമായ നീക്കമാണ്. മാത്രമല്ല, പ്രമാണങ്ങളെ അവർ വളരെ തെറ്റായി വ്യാഖ്യാനിച്ചു, ഉദ്ധരിച്ചു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിനെ ഓറിയന്റലിസ്റ്റുകൾ കൈകാര്യം ചെയ്യുന്നത് ഖുർആനിന്റെ കോണ്ടെക്സ്റ്റിനെ മാറ്റി നിർത്തി അതിന്റെ ടെക്സ്റ്റിനെ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ്. ഖുർആനിന്റെ കോണ്ടെക്സ്റ്റിനെ മാറ്റി നിർത്തിയിട്ട് അതിന്റെ ടെക്സ്റ്റ് ഉദ്ധരിച്ചാൽ അപകടകരമായ ഒരുപാട് വിമർശനങ്ങൾ ഖുർആനിനെതിരെ ഉന്നയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അത് ഖുർആന് മാത്രമല്ല, ഞാനും നിങ്ങളും തമ്മിലുണ്ടായ ഒരു സംസാരത്തെ ഒരാൾ നമ്മളുണ്ടായ സംസാരത്തിന്റെ കോണ്ടെക്സ്റ്റ് മാറ്റി നിർത്തി സംസാരിച്ചു കഴിഞ്ഞാൽ അത് സൃഷ്ടിക്കുന്ന അപകടത്തെക്കുറിച്ച് നിങ്ങൾക്ക് വളരെ വളരെ ലളിതമായി മനസ്സിലാക്കാവുന്നതാണ്. അയാൾ ഇയാളോട് ചൂടായി, എന്തിനാണ് ചൂടായത് എന്നതിന്റെ സാഹചര്യം കൂടി മനസ്സിലാക്കുമ്പോഴാണ് അത് ചൂടാകേണ്ടത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വളരെ ലളിതമാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മക്കയിൽ അവതരിപ്പിച്ചതുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സാമൂഹ്യ ക്രമം രൂപപ്പെടുത്തിയെടുത്തതിന് ശേഷം ഒരു സിസ്റ്റത്തോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച വേദഗ്രന്ഥമുണ്ട്. അതിനെയെല്ലാം അതതിന്റെ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറ്റി എന്നിട്ട് പ്രവാചകനെതിരെയും ഖുർആനിനെതിരെയും വ്യാഖ്യാനങ്ങൾ ചമക്കുക എന്നതാണ് ഓറിയന്റലിസ്റ്റുകൾ സ്വീകരിച്ചു വന്ന രീതിയെ നമുക്ക് കാണാവുന്നതാണ്. യുദ്ധത്തെക്കുറിച്ചുള്ള ഒരുപാട് അപസർപ്പ കഥകൾ കെട്ടിച്ചമക്കുക, എന്നിട്ടത് പ്രചരിപ്പിക്കുക. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുക. മാത്രമല്ല, ഇത് ആറാം നൂറ്റാണ്ടിന്റെ ദർശനമാണ്, ഇത് ഈ കാലഘട്ടത്തിന് ഒരിക്കലും ബാധകമല്ല, ആറാം നൂറ്റാണ്ടിന് മാത്രം ഫിറ്റായ ദർശനമാണ് എന്ന് പറയുക. അതോടൊപ്പം തന്നെ വളരെ പുരോഗമനപരമെന്ന സ്വഭാവത്തിൽ എന്തിനാണ് പ്രവാചകന്റെ വാക്കും പ്രവൃത്തിയും, ഖുർആൻ തന്നെ നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കെ അതുകൊണ്ട് ഖുർആൻ മതി എന്ന രീതിയിൽ മറ്റൊരു പ്രചരണം നടത്തുക. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതിനെ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ തന്നെ നാം മനസ്സിലാക്കിയേ മതിയാവും. പ്രവാചകൻ പ്രമാണമാണ് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകൻ പ്രമാണമാണ്, ഖുർആൻ മതി എന്ന് പറയുന്നവർ ഖുർആനിൽ നിന്ന് തന്നെ മതിയായ മാർഗനിർദ്ദേശം അല്ലെങ്കിൽ മാർഗദർശനം സ്വീകരിക്കാതെ പോയതിന്റെ അപകടകരമാണ് അവർ ഖുർആൻ മതി എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അവർ നിരക്ഷരരായിരുന്നു, അവരെ പഠിപ്പിച്ചത് പ്രവാചകനാണ്. വിശുദ്ധ വേദഗ്രന്ഥത്തെ വ്യാഖ്യാനിച്ചത് പ്രവാചകനാണ്. ഹിക്മത്ത് അവർക്ക് പകർന്നു കൊടുത്തത് പ്രവാചകനാണ്. അവരെ സംസ്കരിച്ചത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അങ്ങനെ സുന്ദരമായ ഒരു സാമൂഹ്യ സൃഷ്ടി സാധിച്ചെടുത്തത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ പ്രവാചകന്റെ ധർമ്മത്തെക്കുറിച്ച് ഖുർആൻ പഠിപ്പിക്കുന്നത് പ്രവാചകൻ യഥാർത്ഥത്തിൽ ആ അർത്ഥത്തിൽ പ്രമാണമല്ല എന്നല്ല, പ്രവാചകനാണ് വേദഗ്രന്ഥത്തെ ആ ജനതയിലേക്ക് പകർന്നു കൊടുക്കുന്നത്, ആ പ്രവാചകൻ ആ ജനതയെ സംസ്കരിക്കുന്നത്, ആ ജനതയെ സമുദ്ധരിക്കുന്നത്, വഴികേടിൽ നിന്ന് മോചിപ്പിക്കുന്നത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് വിശുദ്ധ ഖുർആൻ കുറച്ചുകൂടി വ്യക്തതയിൽ പറയുന്നുണ്ട്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു. ഖുർആനാണ് പറയുന്നത്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ നിങ്ങളിലേക്ക് നൽകിയത് എന്താണോ അതിനെ നിങ്ങൾ എടുക്കുക. വമാ നഹാക്കുമുർ റസൂലു ഫൻതഹു വമാ നഹാക്കും അൻഹു ഫൻതഹുഹു, അള്ളാഹുവിന്റെ പ്രവാചകൻ നിങ്ങളോട് എന്താണോ വിലക്കിയത് അത് നിങ്ങൾ വിലങ്ങ് അതിന് നിങ്ങൾ വിലക്കേർപ്പെടുത്തുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞത് നിങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് ഖുർആനാണ്. പ്രവാചകൻ വിലക്കിയതിനെ നിങ്ങൾ ഒഴിവാക്കുക എന്ന് പറയുന്നതും വിശുദ്ധ ഖുർആനാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, ഇന്നല്ലാഹു ശദീദുൽ ഇഖാബ്, അള്ളാഹു സുബ്ഹാനഹു വതആല നന്നായി ശിക്ഷിക്കുന്നവനാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. മറ്റിടത്ത് വിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തിൽ സുന്ദരമായ രണ്ട് ലളിതമായ വചനത്തിൽ ഖുർആൻ പറയുന്നുണ്ട്, ഒമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ലാ വഹിയും യൂഹ. അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് പറയുന്നത് പ്രവാചകൻ ഒന്നും പ്രവാചകന്റെ ഇച്ഛക്കനുസരിച്ച് പറയുന്നില്ല. പ്രവാചകനെ നിങ്ങൾ പിൻപറ്റണം എന്ന് പറയുമ്പോൾ പ്രവാചകന്റെ ഇച്ഛക്കനുസരിച്ച് പിൻപറ്റാനല്ല, പ്രവാചകൻ അള്ളാഹുവിന്റെ തിരുദൂതരാണ്. അതുകൊണ്ട് പ്രവാചകൻ പ്രവാചകന്റെ ഇച്ഛക്കനുസരിച്ച് ഒന്നും പറയുന്നില്ല. ഇൻഹുവ ഇല്ലാ വഹിയൻ യൂഹ, അള്ളാഹുവിന്റെ പ്രവാചകൻ സംസാരിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുന്ന ദിവ്യ വെളിപാടിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നത് വളരെ കൃത്യമായി പറയുന്നത്, അപ്പോൾ പ്രവാചകന്റെ സംസാരം എല്ലാം പ്രമാണമാണോ എന്ന ചോദ്യത്തിന് പ്രവാചകൻ സംസാരമെല്ലാം ആ അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടതും അംഗീകരിക്കേണ്ടതുമാണ് എന്നുള്ളതാണ്. അതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വഹിയും അതുപോലെ തന്നെ പ്രവാചകന്റെ സംസാരവും എവിടെയാണ് വേർപെട്ട് കിടക്കുന്നത് എന്ന് ചോദിച്ചാൽ, വഹി എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിനെ വാക്കുകൊണ്ടും ആശയം കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചു കൊടുക്കുന്നതാണ് ഖുർആൻ എന്ന് പറയുന്നത്. അതിന്റെ വചനങ്ങൾ അള്ളാഹുവിൻ്റെതാണ്, അതുപോലെ തന്നെ അതിന്റെ ആശയങ്ങളും അള്ളാഹുവിൻ്റെതാണ്. പ്രവാചക വചനങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജനതയെ സമുദ്ധരിച്ച് കൊടുക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന് കൊടുക്കുന്ന മാർഗനിർദ്ദേശങ്ങളാണ് യഥാർത്ഥത്തിൽ ഹദീസ് എന്ന് പറയുന്നത്. അതിന്റെ ആശയത്തിന് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതിന്റെ വചനങ്ങൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ചില ആളുകൾ അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കുന്നത് വഹിയുൽ ഖഫി അൽ വഹിയുൽ ജലി എന്ന് പറയുന്നുണ്ട്, അഥവാ പ്രകടമായ വഹിയാണ് യഥാർത്ഥത്തിൽ ഖുർആൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഗോപ്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുക്കുന്ന മാർഗനിർദ്ദേശമാണ് ഗോപ്യമായ വഹി എന്ന് പറയുന്നുണ്ട്.
അതേസമയം ചില കാര്യങ്ങൾ പ്രവാചകന്റെയും അനുചരന്മാരെയും ജീവിതം നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്ക്. ചില കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭിപ്രായങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരന്മാർ ചോദിക്കുന്നുണ്ട്, ഇത് അള്ളാഹുവിന്റെ തീരുമാനമാണോ? അല്ല, ഇത് എന്റെ നിർദ്ദേശമാണ്, നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചർച്ചയിലിരിക്കുന്ന ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന അഭിപ്രായങ്ങൾക്ക് ശേഷം അഭിപ്രായങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തേടാറുണ്ട്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പലപ്പോഴും അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായി, പ്രവാചകന്റെ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായി അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനെ സൂക്ഷ്മമായ പഠനത്തിന് നമ്മൾ വിധേയമാക്കി കഴിഞ്ഞാൽ വളരെ കൃത്യമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചതും വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിൽ അള്ളാഹുവിന്റെ മാർഗനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രമാണമായി അംഗീകരിക്കേണ്ടുന്ന കാര്യമാണ്. അതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, ഇന്നി ലാ അഖൂലു ഇല്ലാ ഹഖൻ, ഞാൻ നിങ്ങളോട് ഹക്കല്ലാത്ത ഒന്നും പറയുകയില്ല എന്നൊരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെയുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഇന്നക തുദാഇബുന, അങ്ങ് ഞങ്ങളോട് തമാശ പറയാറുണ്ടല്ലോ, ഐ തുമാസിഹുന. ഫറദ്ദ അലൈഹിം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്, അങ്ങ് പറയുന്നത് സത്യമല്ലാതെ പറയാറില്ല എന്ന് അങ്ങ് പറഞ്ഞു, അങ്ങ് ഞങ്ങളോട് തമാശ പറയാറുണ്ടല്ലോ പ്രവാചകരെ, അതും സത്യമാണോ? ആ ഘട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഔളഹ ലഹും, അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വിശദീകരിച്ചു കൊടുത്തു, ഇന്നി ലാ അഖൂലു ഇല്ലാ ഹഖൻ, ഞാൻ ഹക്കല്ലാതെ പറയാറില്ല, ലാ അഖൂലു ഇല്ലാ അദ്ലൻ, ഞാൻ നീതിയല്ലാതെ പറയാറില്ല, വസിദ്ഖൻ ഫിൽ മിസാ മുസാ മുസാ അത് മുസാ അഥവാ തമാശയിൽ പോലും ഞാൻ ധർമ്മമല്ലാതെ നീതിയല്ലാതെ സത്യമല്ലാതെ പറയാറില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ജനതയെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ കൂടി ചേരുന്നതാണ് ദീന് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പത്ത് സ്ഥലത്തിൽ അല്ല പത്തിലേറെ സ്ഥലത്ത് വിശുദ്ധ ഖുർആൻ പച്ചക്ക് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, നിങ്ങൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറയുന്നിടത്ത് പത്തിലേറെ സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക. ഞാൻ ഓതി വെച്ച ആയത്ത് സൂറത്ത് നിസായിൽ അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, അത്തിയുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, വ അത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ പ്രമാണമാകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അള്ളാഹു തന്നെ പറയുന്നത് കൊണ്ടുകൂടിയാണ്. ഖുർആൻ മതി എന്ന് പറയുന്നവർ ഖുർആനെ മതിയായ അളവിൽ വായിച്ചിരുന്നുവെങ്കിൽ ആ ഖുർആൻ തന്നെ അവർക്ക് മതിയായതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കുക എന്നതും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രമാണമാണ് എന്ന് മനസ്സിലാക്കാൻ. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഉലിൽ അംരി മിൻകും, നിങ്ങളിലുള്ള കൈകാര്യകർത്താക്കളെ നിങ്ങൾ അനുസരിക്കുക, ദീനിന്റെ അടിസ്ഥാനത്തിലുള്ള നേതൃത്വത്തെ നിങ്ങൾ അനുസരിക്കുക. ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ, നിങ്ങളൊരു കാര്യത്തിൽ തർക്കത്തിലായി എന്ന് വെക്കുക, അതും ഖുർആൻ പറഞ്ഞു വെച്ചു. നിങ്ങളൊരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസത്തിൽ എത്തിപ്പെട്ടു എന്ന് വെക്കുക. സ്വാഭാവികമാണ് മനുഷ്യർക്കിടയിൽ അഭിപ്രായ അഭിപ്രായാന്തരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും വിശുദ്ധ ഖുർആൻ പറയുന്നത് എന്താണ്? ഫഇൻ തനാസഅതും ഫീ ഷൈഇൻ ഫറുദ്ദുഹു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടക്കുക, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ നിങ്ങൾ പരതുക, ഖുർആനിലുള്ള വെളിച്ചം നിങ്ങൾ തേടുക, അതിൽ നിങ്ങൾക്ക് വിശദാംശങ്ങൾ ആവശ്യമുണ്ടോ? വർ റസൂൽ, അള്ളാഹുവിന്റെ റസൂലിലേക്ക് നിങ്ങൾ മടങ്ങുക. നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞ് നിർത്തുകയല്ല, നിങ്ങൾ റസൂലിലേക്ക് മടങ്ങുക. വിശ്വാസികൾ മടങ്ങേണ്ടത് ഖുർആനിലേക്കാണ്. വിശ്വാസികൾ മടങ്ങേണ്ടത് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയിലേക്കാണ്. എന്നിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ പരലോകത്തിലും അള്ളാഹുവിലും വിശ്വസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മടങ്ങേണ്ടത് ഖുർആനിലേക്കാണ്, നിങ്ങൾ മടങ്ങേണ്ടത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കാണ്. ദാലിക ഖൈറുൻ, അതാണ് നിങ്ങൾക്ക് ഉത്തമം, വഅഹ്സനു തഅ്വീല, ഏറ്റവും നല്ല അവലംബവും അതാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, വമൻ യുതിഇർ റസൂല ഫഖദ് അത്താ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെ അനുസ റസൂലിനെ അനുസരിച്ചാൽ അയാൾ അനുസരിക്കുന്നത് അള്ളാഹുവിനെയാണ്. ഒരാൾ പ്രവാചകനെ അനുസരിച്ചാൽ അയാൾ അനുസരിക്കുന്നത് അള്ളാഹുവിനെയാണ്. വമൻ തവല്ലാ ഫമാ അർസൽനാക അലൈഹിം ഹഫീള വമൻ യഅ്സില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ വലഹു അദാബുൻ മുഹീൻ എന്ന് മറ്റൊരിടത്ത് ഖുർആൻ പറയുന്നുണ്ട്. ആരെങ്കിലും അള്ളാഹുവിനെ ധിക്കരിച്ചാൽ, പ്രവാചകനെ ധിക്കരിച്ചാൽ, അതുപോലെ തന്നെ വയതഅദ്ദ ഹുദൂദഹു, അവന്റെ പരിധികൾ ലംഘിച്ചാൽ അവൻ നരകത്തിലാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ എന്ന് പറയുന്നത് ധിക്കരിച്ചാൽ നമ്മൾ നരകത്തിൽ പോകും എന്ന് പറയുമ്പോൾ വീണ്ടും ഞാൻ പറയുന്നു, അതുകൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ടുള്ള നമ്മുടെ ജീവിതത്തിലെ വഴികാട്ടിയും നമ്മുടെ പ്രമാണവുമാണ് എന്ന് പറയുന്നത്. വേറെ ചിലപ്പോൾ പറയാറുണ്ട് അത് മക്കത്തേക്ക് ഇറങ്ങിയതാണ്. ചില ആളുകൾ പറയാറുള്ളത് അതാണ്, ആ കാലഘട്ടത്തിലേക്ക് ഇറങ്ങിയതാണ്, അതുകൊണ്ടാണ് അത് അറബിയിൽ ഇറങ്ങിയത്. ആ ഭാഷ ആ കാലഘട്ടത്തിലെ ഭാഷ അറബിയായതുകൊണ്ട് ആ കാലഘട്ടത്തിലെ ഭാഷയിൽ ഇറങ്ങി എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഭാഷകൾ കാലഹരണപ്പെട്ടു പോയപ്പോഴും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആ ഭാഷ ലൈവായി നിലനിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വിശുദ്ധ ഖുർആനിന്റെ മോജിസത്താണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ശേഷിയും നമുക്കുണ്ടാകേണ്ടതാണ്. ഏഴു പതിറ്റാണ്ട് മുമ്പുള്ള malayalam എടുത്തു നോക്കിയാൽ പോലും ആ malayalam പലർക്കും മനസ്സിലാകാത്തതാണ്. പക്ഷേ ആറാം നൂറ്റാണ്ടിൽ നിന്ന് നമ്മൾ പലപ്പോഴും ആളുകൾ വളരെ മോശമായ നെഗറ്റീവ് നെറേറ്റീവിൽ പലപ്പോഴും പറയാറുള്ള ആറാം നൂറ്റാണ്ടിൽ ഇറങ്ങിയ അക്ഷരങ്ങൾ ഈ കാലഘട്ടത്തിലും പ്രസക്തമാകുന്നത് ഇതിന്റെ മോചിതത്താണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മക്കയിലേക്ക് ഇറങ്ങിയതാണ് എന്ന് പറയുന്നവരോട് വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബശീറൻ വനദീറ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഇത് മുഴുവൻ മനുഷ്യർക്കും ഇറങ്ങിയതാണ്, പക്ഷേ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, അധികം ആളുകൾക്കും അറിയില്ല. മക്കയിൽ അള്ളാഹു ഒന്ന് പറഞ്ഞതാണ്, അതായത് ഈ അറബികൾക്കറിയില്ല ഇത് മുഴുവൻ മനുഷ്യർക്കും ഇറങ്ങിയ പ്രവാചകനാണ്, അവർക്കറിയില്ല. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ലോകത്ത് ജീവിക്കുന്ന പത്തെണ്ണൂറ് കോടി ജനവിഭാഗങ്ങൾ ലോകത്തിന്റെ വ്യത്യസ്തമായ ദിക്കുകളിൽ നിന്ന് അഞ്ചു നേരത്തെ ബാങ്കൊലിയുടെ ഘട്ടത്തിൽ ഉരുവിടുന്ന ആശയങ്ങളിൽ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആശയമാണ് വ അഷ്ഹദു അന്ന muhammed റസൂലുള്ളാഹ് എന്നത് അന്നവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയ കാര്യമാണ്. ഇന്നും പലർക്കും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത് മുഴുവൻ ലോകത്തിനുമുള്ള പ്രവാചകനാണ് എന്ന് ഖുർആൻ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, പക്ഷേ പക്ഷേ അക്സറന്നാസില വലാകിന്ന അക്സറന്നാസില യഅലമൂൻ, അധിക ആളുകൾക്കും അറിയില്ല, അവർക്കന്ന് ഭാവനയിൽ പോലും കാണാൻ കഴിയില്ല. ഇന്ന് ലോകത്തിന്റെ വിവിധ ദിക്കുകളിൽ നിന്ന് ഉയരുന്ന ബാങ്കുലിയിൽ ഈ പ്രവാചകന്റെ നാമം ചരിത്രത്തിൽ ലോകാവസാനം വരെ ഉയർത്തപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്ന് അവർക്കറിയില്ല. ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. ഖുർആൻ പറയുന്നുണ്ട്, അല്ലയോ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളിലേക്കെല്ലാമുള്ള പ്രവാചകനാണ്, എല്ലാവരിലേക്കുമുള്ള പ്രവാചകനാണ്. മറ്റിടത്ത് ഖുർആൻ പറയുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ കാരുണ്യമാണ്, സർവ്വലോകത്തിനുമുള്ള കാരുണ്യമാണ്, മക്കക്കാർക്കല്ല, അറബികൾക്കല്ല. അതുകൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ബുഇസ്തു ഇലൽ അഹ്മരി വൽ അസ്വദ്, ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് വെളുത്തവനിലേക്കും കറുത്തവനിലേക്കും ചുവന്നവനിലേക്കും മുഴുവൻ മനുഷ്യരിലേക്കുമാണ് എന്ന് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരന്മാരെ, പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള നമ്മുടെ സമീപനം വളരെ പ്രധാനമാണ്. റബീഉൽ അവ്വൽ മാസം വരുന്നു, നമ്മൾ പ്രവാചകനെ കുറിച്ച് അനുസ്മരിക്കുന്നു, വളരെ ആഘവത്തോടു കൂടി ഈ മാസത്തെ നമ്മൾ കടന്നു പോകുന്നു. അതല്ല, മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ എവിടെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത് എന്നത് വളരെ പ്രധാനമാണ്. ഇതര മതങ്ങളോ അതുപോലെ തന്നെ അവരിലെ പുണ്യപുരുഷന്മാരും പോലെയല്ല പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മതം എന്ന അർത്ഥത്തിൽ islam ഇതര മതങ്ങളോടും താരതമ്യം ചെയ്യാവുന്നതല്ല. അതുപോലെ തന്നെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതര മതാചാര്യന്മാരോടും പുണ്യപുരുഷന്മാരോടും താരതമ്യമില്ലാത്ത വ്യക്തിത്വമാണ്. ഇസ്ലാമിൻ്റേത് വേറെ ഒരു ലെവലിലാണ് ഇസ്ലാമിനെ മനുഷ്യ മനുഷ്യ സമൂഹവുമായി ബന്ധപ്പെട്ട് islam അവതരിപ്പിക്കുന്നത്. അത്തരം സമീകരണങ്ങളും അനുകരണങ്ങളും അതിർകവിച്ചിലുകളും പലപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണ ജയന്തി നടക്കുമ്പോൾ ശ്രീകൃഷ്ണനെ എഴുന്നള്ളിക്കാറുണ്ട്, ക്രിസ്മസിന് ഉണ്ണിയേശുവിനെ പറയാറുണ്ട്. അവർ ദൈവാവതാരമാകാം അല്ലെങ്കിൽ ദൈവമാകാം. അള്ളാഹുവിൻ്റെ ദൂ തിരുദൂതർ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ദൈവമല്ല, ദൈവാവതാരമല്ല, മറിച്ച് റസൂലുള്ള അള്ളാഹുവിൻ്റെ തിരുദൂതരാണ്. മാത്രമല്ല അള്ളാഹുവിൽ നിന്ന് ദിവ്യ വെളിപാടുള്ള വ്യക്തിത്വമാണ്. അതുകൊണ്ട് പ്രവാചകനെ നമ്മൾ പ്രത്യേകമാക്കുന്നത് മാസത്തിൽ മാത്രം പ്രത്യേകമാക്കി നിർത്തേണ്ടതല്ല, ദിനത്തിൽ മാത്രം പ്രത്യേകമാക്കി നിർത്തേണ്ടതല്ല. മാസത്തിന്റെ സവിശേഷത നമ്മൾ പറയുമ്പോൾ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അശ്ഹുറുൽ ഹുറും എന്ന് പറയുന്നത് റജബും ദുൽഖാദും ദുൽഹജ്ജും മുഹറമും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച റമദാനിന് റമദാൻ എന്ന സവിശേഷതയും ഉണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥത്തിൽ വ്യത്യസ്തമാകുന്നത്, സവിശേഷമാകുന്നത് ഇതിനൊക്കെ അപ്പുറം ഇസ്ലാമിന്റെ അവിഭാജ്യ ഘടകമാണ് പ്രവാചകൻ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് കൊണ്ടാണ്. മുസ്ലിമിന്റെ ഒരു മുസ്ലിം എന്ന അർത്ഥത്തിലുള്ള പൂർണ്ണത പ്രവാചക ചര്യയിലൂടെ മാത്രമേ ആവുകയുള്ളൂ. ഒരാൾ തീരുമാനിക്കാൻ എനിക്ക് ഖുർആൻ മതി എന്ന് പറഞ്ഞാൽ അയാൾക്ക് മുസ്ലിം ആവുക സാധ്യമല്ല. എനിക്ക് ഖുർആൻ മതി എന്ന് പറഞ്ഞാൽ അയാൾക്ക് മുസ്ലിം ആവുക സാധ്യമല്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന muhammed റസൂലുള്ളാഹ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്നതല്ല കലിമ മാത്രമല്ല കൗൽ കലിമത്ത് തൗഹീദ്, വ അഷ്ഹദു അന്ന muhammed റസൂലുള്ളാഹ്. അപ്പൊ ആ ഒരർത്ഥത്തിൽ ഒരാളുടെ വിശ്വാസം പൂർണ്ണമാകാൻ അയാൾ സാക്ഷ്യം വഹിക്കണം അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അള്ളാഹുവിന്റെ തിരുദൂതരാണ് എന്ന്. ആ അർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ പൂർണ്ണതയാണ് പ്രവാചകചര്യ. ഈമാനും ഇസ്ലാമും യഥാർത്ഥത്തിൽ പ്രവാ പ്രധാനമാണ്, ഇസ്ലാമിന്റെ അടിസ്ഥാനമാണ്. ഈ ഈമാനും ഇസ്ലാമും പൂർണ്ണമാകുന്നത് പ്രവാചകനിലൂടെയാണ് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ദീൻ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ദീൻ എന്ന് പറയുന്നത് മതമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹൈന്ദവ മതത്തെ പോലെ ക്രൈസ്തവ മതത്തെ പോലെ islam ഒരു മതമല്ല, ഒരാചാരമല്ല, ഒരനുഷ്ഠാനമല്ല, ജീവിതത്തിന്റെ മാർഗദർശനം നൽകുന്ന ജീവിത ദർശനമാണ്. ആ ജീവിത ദർശനം എന്താണ് എന്ന് ആകാശലോകത്തിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട വ്യക്തിത്വമാണ് പ്രവാചകൻ. അതിനെങ്ങനെയാണ് ആവിഷ്കരിക്കേണ്ടത് എന്ന് തന്റെ തിരുചര്യയിലൂടെ സമൂഹത്തിന് പകർന്നു തന്ന വ്യക്തിത്വമാണ് പ്രവാചകൻ. അതുകൊണ്ട് ഇസ്ലാമിന്റെ സൗന്ദര്യമുള്ള ആവിഷ്കാരം നടക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കയിലേക്ക് നോക്കാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് തന്റെ ജീവിതത്തിലൂടെ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ദിവ്യ വെളിപാടിനെ സുന്ദരമായി ആവിഷ്കരിച്ച് സമൂഹത്തിലേക്ക് പകർന്നു നൽകി. അതിൽ നിന്ന് പ്രവാചകന്റെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്ത് വെട്ടിയാൽ ഇസ്ലാമിനെ വെട്ടാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ടാണ് പ്രവാചകന്റെ തിരുചര്യക്കെതിരെയും ഹദീസിനെതിരെയുമുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ islam, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ മതം ദിന ദീൻ ഇസ്ലാമാണ്. ദീൻ എന്ന് പറഞ്ഞാൽ ദർശനമാണ്, വേ ഓഫ് ലൈഫാണ്. ആ അർത്ഥത്തിൽ ഇസ്ലാമാണ്. ഒമൻ യബ്തഇ ഗൈറൽ ഇസ്ലാമി ദീന, ആരെങ്കിലും islam അല്ലാത്ത ഒന്നിനെ ജീവിതത്തിന്റെ മാർഗദർശനമായി കണ്ടാൽ അയാളെ സംബന്ധിച്ചിടത്തോളം ഫലയുഖ്ബല മിൻഹു, അയാളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുന്നതല്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിന്റെ ദീനാണ് islam. ദീൻ എന്ന് പറഞ്ഞാൽ മാർഗദർശനമാണ് islam. എൻ്റെ ജീവിതത്തിന്റെ ദീനാകുന്ന islam എനിക്ക് മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ പ്രവാചകനെ മാറ്റി നിർത്തിക്കൊണ്ട്, എൻ്റെ ഹബീബായ റസൂലിനെ മാറ്റി നിർത്തിക്കൊണ്ട് എനിക്കെൻ്റെ ദീനിനെ എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഒരു കാലത്തും ഒരു ലോകത്തും ഒരു സമൂഹത്തിനും സാധ്യമല്ല എന്നത് വളരെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസമാണ്. അതുകൊണ്ട് പുതിയ കാലത്തുള്ള പ്രവാചകനോടുള്ള മുഹബ്ബത്ത് പോലും ഉണ്ടാകേണ്ടത് ആഘോഷാരവങ്ങൾക്കപ്പുറം ആ റസൂലുള്ളാഹിന്റെ ജീവിതത്തെ സ്വന്തം ജീവിതത്തോട് ചേർത്ത് നിർത്താനുള്ള തൻ്റെ ഇടത്തോടു കൂടിയാണ്, പ്രവാചക ചര്യയെ ചേർത്ത് നിർത്തിക്കൊണ്ടാണ്. ഹദീസ് നിഷേധ പ്രവണതകളുടെ പിന്നിലുള്ള കൃത്യമായ രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നവർ മതിയാക്കാൻ ആഗ്രഹിക്കുന്നത് ഖുർആനിനെയല്ല, ഇസ്ലാമിനെ തന്നെ മതിയാക്കാനുള്ള അജണ്ടയോടുകൂടിയാണത് പറയുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളൊക്കെ ഓട്ടത്തിലാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ പ്രവാചകനെ കുറിച്ച് കൂടുതൽ പഠിക്കണം. ധാരാളം malayalam ത്തിലുള്ള ഗ്രന്ഥമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിനെ നമുക്ക് ഹുബ്ബുണ്ട് എങ്കിൽ, അള്ളാഹുവിൻ്റെ റസൂലിനോട് നമുക്ക് മുഹബ്ബത്തുണ്ട് എങ്കിൽ, ആ മുഹബ്ബത്തുള്ള പ്രവാചകന്റെ വഴിയെ നമ്മുടെ ജീവിതത്തെ കരുതിവെപ്പില്ലാതെ നമ്മൾ കൊടുക്കണം, കരുതിവെപ്പില്ലാതെ നമ്മൾ സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിന്റെ വഴികാട്ടിയായി പ്രവാചകൻ മാറണം. അവിടെയാണ് യഥാർത്ഥത്തിൽ ഞാൻ മുസ്ലിമാകുന്നത്, എൻ്റെ islam പൂർണ്ണമാകുന്നത്, എൻ്റെ തൗഹീദ് പോലും സ്വീകാര്യയോഗ്യമാകുന്നത്. ആ അർത്ഥത്തിൽ പ്രവാചകന്റെ തിരുചര്യയെ ജീവിതത്തോട് ചേർത്ത് പിടിക്കുന്ന ഉത്തമ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.